ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam-ത്തിലെ 54-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 503-ാമത്തെ നാമം മുതൽ 512-ാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. സോമപോമൃതപഃ സോമ പുരുജിത് പുരുസത്തമഃ വിനയോ ജയ സത്യസന്ധോ ദാശാഹ സാത്വതാം പതിഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സോമപ, അമൃതപ, സോമ, പുരുജിത്, പുരുസത്തമ, വിനയ, ജയ, സത്യസന്ധ, ദാശാർഹ, സാത്വതാം പതി എന്നിങ്ങനെ 10 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമധേയമാണ് സോമപ. ഏതൊരു യജ്ഞത്തിലായാലും യാഗത്തിലായാലും നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്ന ആ ഒരു സോമരസത്തെ ഏതൊരു ഭഗവാനാണോ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുന്ന ആ വിഷ്ണു ഭഗവാന്റെ നാമമാണ് സോമപ. അതായത് സാക്ഷാൽ നാരായണൻ ഏതൊരു രീതിയിലുള്ള ഒരു ഭക്തന്റെ ആ ഒരു ശ്ലോകത്തിലൂടെയായാലും യാഗത്തിലായാലും യജ്ഞത്തിലായാലും ഒരു ഫലത്തിലായാലും ഒരു പൂവിലായാലും ആ ഒരു മനസ്സായി സമർപ്പിക്കുന്നതെന്തിനേയും ആത്മാർത്ഥമായി സ്വീകരിക്കുന്നു. അതിനാൽ അത് മാത്രവുമല്ല, ഏതൊരു ഭക്തനാൽ ഭഗവാൻ ഒരു ചലനം സംഭവിക്കുന്നു. അതായത് ഭക്തനെ ഏറ്റവും അധികം സ്നേഹിക്കുന്നതിനാൽ ഭഗവാൻ അവരുടെ എല്ലാ ആത്മസമർപ്പണത്തെയും സ്വീകരിക്കുന്നതിനാൽ ഭഗവാന് സോമപ എന്ന നാമധേയം. അടുത്ത നാമധേയം അമൃതപ. അമൃതം എന്നാൽ ഏതൊരു മരണത്തെയും മറികടക്കുവാൻ അത്രയധികം ശക്തിയുള്ള ഒരു ഭോജനമാണ്. അതുപോലെ തന്നെയാണ് തപ എന്ന് പറയും. തപ എന്നാൽ ഒരു തപസ്സാണ്. സത്യം, ന്യായം, ധർമ്മം, ഇത് മൂന്നിന്റെയും പാതയിലൂടെ സഞ്ചരിക്കുന്ന ആ ഒരു തപസ്, അത് ആരാണോ ഏറ്റെടുത്ത് ചെയ്യുന്നത്, അതായത് ഒരു ജനന മരണ ചക്രത്തിൽ ഏർപ്പെടാതെ സത്യം, ധർമ്മം, ന്യായത്തിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഭഗവാന് അമൃതപ എന്ന നാമധേയം. അതായത് അമൃതത്വം എന്നും ഭഗവാനെ പറയും. ഒരിക്കലും ഈ ഒരു ക്ഷീരാബ്ധിയിലല്ലാതെ ഭഗവാൻ അതിനെ വിട്ട് അതിനപ്പുറം ഏതൊരു സ്ഥലത്തും പോകാതെ അവിടെ നിന്നുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ ചലനത്തിനെയും അറിയുന്നു ഭഗവാൻ. അത് മാത്രവുമല്ല, ഭഗവാന്റെ ശക്തിയാൽ ഒരിക്കലും ഒരു അസുരന് ഒരു സുരനെയും ഉപദ്രവിക്കാൻ സാധ്യമല്ല. അവരെ ഓടിപ്പിക്കുവാൻ വേണ്ടിയാണ് സാക്ഷാൽ ഭഗവാൻ മോഹിനി എന്ന അതിമനോഹരമായ ഒരു അവതാരം തന്നെ എടുത്തത്. അത് ആ അവരുടെ കയ്യിൽ നിന്നും ആ ഒരു അമൃതത്തെ എടുത്തുകൊണ്ട് അത് ഭഗവാന് അസുരന്മാർക്ക് കൊടുക്കുവാനും ഭഗവാന് സാധിച്ചു. അതിനാൽ ഭഗവാന് അമൃതപ എന്ന നാമധേയം. അടുത്ത നാമധേയം സോമ എന്നാണ്. സോമ എന്നാൽ ചന്ദ്രന്റെ രശ്മികളെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ ഒരു കണ്ണ് സൂര്യനാണെങ്കിൽ മറുകണ്ണ് ചന്ദ്രനാണ്. അങ്ങനെ ഭഗവാൻ ആ രാത്രിയിലും അവ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെ എല്ലാമേ പോഷിപ്പിക്കുവാൻ വേണ്ടി ആ ചന്ദ്രന്റെ രശ്മിയിലൂടെ എല്ലാവർക്കും ആ ഒരു വളർച്ച കൊടുക്കുന്നു. അത് മാത്രവുമല്ല, അവർക്ക് ധനം ധാന്യം, അത് മാത്രവുമല്ല അവരുടെ മനസ്സിന് ശാന്തത കൊടുക്കുന്നതും ഈ സൂര്യരശ്മികൾ എങ്ങനെയാണോ പകലിൽ സഹായിക്കുന്നത്, അതുപോലെ തന്നെ ചന്ദ്രരശ്മിയിലൂടെയും ഈ ഒരു നമ്മുടെ ചലിക്കുന്ന വസ്തുക്കൾ അല്ലാതെ ഇരിക്കുന്ന ചെടി കൊടി മരങ്ങൾക്ക് പോലും വൃക്ഷങ്ങൾക്ക് പോലും ഭഗവാൻ അത്രയധികം പ്രാധാന്യം കൊടുക്കുന്നു. അതിനാലാണ് ഭഗവാൻ സോമ എന്ന നാമധേയം. ഈ ഒരു നാമത്തിന് ശിവ എന്നും അർത്ഥമുണ്ട്. അതായത് ഭഗവാൻ എങ്ങനെയാണോ ഒരു ശിവന്റെ രൂപമെടുത്ത് ഉമാദേവിയെ അങ്ങനെ വഹിച്ചുകൊണ്ട് നടന്നുകൊണ്ട് ഈ ഒരു യുഗ അവസാനത്തിൽ ആ ഒരു നാശത്തിന് കാരണമാകുന്നത്, ആ പ്രപഞ്ചത്തെ മുഴുവനും തന്നെ ലയിപ്പിക്കുവാൻ വേണ്ടി ശിവഭഗവാനെ ഉപയോഗിക്കുന്നത്. അതിനാൽ ശിവനായി തന്നെ നിൽക്കുന്ന ഈ ഒരു വിഷ്ണു ഭഗവാന് സോമ എന്ന നാമധേയം. അടുത്ത നാമധേയം പുരുജിത് എന്നാണ്. ജിത്ത് എന്നാൽ ജയിക്കുക എന്നർത്ഥം, പുരു എന്നാൽ ശത്രു എന്നർത്ഥം. പുരുജിത്ത് എന്നാൽ ഏതൊരു ശക്തിയാണോ അനേകായിരം ശത്രുക്കളെ എതിർത്തുകൊണ്ട് എല്ലാ ഒരു യുദ്ധത്തിലും ജയിച്ചു കൊണ്ടുവരുന്നത്, അങ്ങനെയുള്ള ആ ശക്തിക്ക് പുരുജിത്ത് എന്ന നാമധേയം. അനേകമായിരം എണ്ണാൻ കണക്കിലില്ലാത്ത അത്രയും ശത്രുക്കൾ വന്നാൽ പോലും ഒരേ ഒരാളായി ശക്തിയായി നിന്ന് ഭഗവാൻ അവരെ എതിർക്കുന്നു, അങ്ങനെ ജയിക്കുന്നു. അതിനാൽ ഭഗവാന് പുരുജിത്ത് എന്ന നാമധേയം. അടുത്ത നാമധേയം പുരു സത്തമ എന്നാണ്. സത്തമൻ എന്നാൽ ഉത്തമൻ എന്നർത്ഥം. അതായത് സത് ഗുണകർമ്മത്തിന് ആരാണോ അതിന് ഉന്നതമായി നിൽക്കുന്ന അവരെ സത്തമ എന്ന് പറയുന്നു. പുരു എന്നാൽ മഹത്ത് എന്നർത്ഥം. അപ്പോൾ പുരുസത്തമ എന്നാൽ എല്ലാ മഹത്വത്തിനും അധികമായിട്ടുള്ള ഒരു നന്മയുള്ളതാരാണോ അവരെ പുരുസത്തമ എന്ന് പറയുന്നു. എവിടെയും ആ ഒരു സത്യത്തിനായി നിൽക്കുന്ന ആ ഒരു ഭഗവാനെ പുരുസത്തമ എന്ന് വിളിക്കുന്നു. അടുത്ത നാമധേയം വിനയ എന്നാണ്.
വിനയ എന്നാൽ ഏതൊരു ഭക്തൻ വന്നാലും അത്രയും എളിമയോട് കൂടി ആ ഒരു ഭക്തനു വേണ്ടി നിൽക്കുന്ന ഭഗവാന് വിനയ എന്ന നാമധേയം. അതായത് ഏതൊരു ധർമ്മത്തിലും ന്യായത്തിലും സത്യത്തിലും നടക്കുന്ന ഭക്തനു വേണ്ടി ഭഗവാൻ എന്നും കൂടെ നിലനിൽക്കുന്നു. അതിനാൽ ആ ഒരു പാതയിൽ സഞ്ചരിക്കുന്ന അവർക്ക് വേണ്ടി നിൽക്കുന്ന ഭഗവാന് വിനയ എന്ന നാമധേയം. അടുത്ത നാമധേയം ജയ എന്നാണ്. ജയ എന്നാൽ എപ്പോഴും ജയിച്ചു കൊണ്ടിരിക്കുന്നതാരാണോ അവരെ ജയ എന്ന് പറയുന്നു. അതായത് സ്വന്തമായി ഏതൊരു ശക്തിക്കും വേണ്ടി നിന്നുകൊണ്ട് ആ ഒരു സത്യത്തെ മനസ്സിലാക്കി അത് ആരാണോ ചെയ്യുന്നത് അവരുടെ കൂടെ നിന്നുകൊണ്ട് എല്ലാ രീതിയിലും അവരെ ജയിപ്പിച്ച് കാണിക്കുന്ന ഭഗവാന് ജയ എന്ന നാമധേയം. അടുത്ത നാമധേയം സത്യസന്ധ എന്നാണ്. സത്യം എന്നാൽ നേരായി നടക്കുന്നത് എന്നർത്ഥം. സന്ധ എന്നാൽ എപ്പോഴും നേരായി നടക്കുന്നത് എന്നർത്ഥം. അതായത് ഭഗവാൻ ഒരു സങ്കല്പത്തിൽ പോലും സത്യമായി നടക്കുന്ന ആ ഒരു രൂപത്തിൽ ഇരിക്കുന്നതിനാൽ ഭഗവാന് സത്യസന്ധ എന്ന നാമധേയം. അതായത് ഒരു പ്രവൃത്തിയിലായാലും ചിന്തയിലായാലും വികാരത്തിലായാലും വാക്കുകളിലായാലും ഭഗവാൻ എന്നും തന്നെ സത്യത്തിന് മാത്രമേ കൂടെയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഫലമായിരിക്കും ആ ഒരു സത്യത്തെ മാത്രം ഒരു പാതയായി കൊണ്ടു നടക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്വർഗം തന്നെ കീഴിറങ്ങി വന്നാലും, ഈ പ്രപഞ്ചം തന്നെ തലകീഴായി മാറിയാലും, ഈ ഹിമാലയ പർവ്വതം തന്നെ നുടുങ്ങി മാറിയാലും, ഈ ഒരു സമുദ്രം തന്നെ വറ്റി വറ്റുന്ന ഒരു അവസ്ഥയിലെത്തിയാലും ഭഗവാൻ എന്നും ആ ഒരു വാക്ക് സത്യത്തിന് മാത്രമേ നിലനിൽക്കൂ എന്ന് പുരാണങ്ങളിൽ പറയുന്നു. അതിനാൽ ഭഗവാന് സത്യസന്ധ എന്ന നാമധേയം. ഭഗവാന്റെ അടുത്ത നാമധേയമാണ് ദശാർഹ. ദശ എന്നാൽ 10 എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ കൃഷ്ണനിന്റെ ഒരു അവതാരം എടുത്തു. അപ്പോൾ ആ അവതാരത്തിൽ ദശാറ കുല, അതായത് യാദവ കുലത്തിൽ ജനിച്ച ഭഗവാന് ദശാർഹ കുലത്തിൽ എന്ന ഒരു നാമവുമുണ്ട്. അതായത് ഭഗവാൻ എപ്പോഴും ആ ഒരു ഭക്തന്മാർ ഏത് രീതിയിലാണ് തനിക്ക് പൂജ ചെയ്താലും അത് അങ്ങനെ മനസ്സാ വാച കർമ്മണ ആ ഒരു ഭക്തന്റെ എല്ലാ പ്രവൃത്തിയിൽ നിന്നും ഭഗവാൻ ഏറ്റെടുക്കുന്നു. അങ്ങനെ ദാശാർഹ എന്ന് പറയുന്ന ആ ഒരു കുലത്തിൽ ജനിച്ച ഭഗവാനായ കൃഷ്ണർ അതിന് പല ഉദാഹരണങ്ങളും ആ അവതാരത്തിൽ കാണിച്ചു കൊടുക്കുന്നു. അതിനാലാണ് നമുക്ക് മഹാഭാരതം എന്ന് പറയുന്ന വലിയൊരു ഇതിഹാസം അത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് പകുതി ജ്ഞാനം വെളിവാകുന്നു. അത് തന്നെയാണ് നമുക്ക് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനാൽ ഭഗവാന് ദാശാർഹ എന്ന നാമധേയം.
അടുത്ത നാമധേയം സാത്വതാം പതിഹി എന്നാണ്. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ്. പതി എന്നാൽ ഒരു നേതാവ് എന്നർത്ഥം. സാത്വതാം എന്ന് പറഞ്ഞാൽ സത്വഗുണമുള്ള ആളുകൾ ഭജിക്കുന്ന ആ നേതാവിനെ സാത്വതാം പതി എന്ന് പറയുന്നു. അതായത് സാത്വത എന്ന് പറയുന്ന ഒരു ഇതിഹാസം തന്നെയുണ്ട്. ആ സാത്വതാസ് എന്ന് പറയുന്നത് ഈ പ്രകൃതിയിലുള്ള എല്ലാവിധ നന്മകളെയും കുറിക്കുന്നു. അത് നമുക്ക് പൂർണ്ണമായും യോഗാഭ്യാസത്തിലൂടെ മാത്രമേ നേടുവാൻ സാധ്യമുള്ളൂ. അങ്ങനെ ഭഗവാനിലുള്ള പരമഭക്തിയിൽ നിന്നും ഉദിക്കുന്ന ആ ഒരു സാത്വിക ഗുണത്തിൽ നിന്നും വരുന്ന ഉന്നതമായ നിലയിൽ നിൽക്കുന്ന ഭഗവാന് സത്വതാം പതി എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ സോമപ, അമൃതപ, സോമ, പുരുജിത്, പുരുസത്തമ, വിനയ, ജയ, സത്യസന്ധ, ദാർശാഹ, സാത്വതാം പതി എന്ന നാമങ്ങളാണ്. സോമപോ-അമൃതപഃ സോമ പുരുജിത് പുരുസത്തമഃ വിനയോ ജയ സത്യസന്ധോ ദാശാഹ സാത്വതാം പതിഃ. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.